പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ.
പ്ലീസ് ആലോചിച്ചാൽ ഇതൊക്കെ
ആ, അതെ.
മൂത്തടിച്ചിട്ട് ബോധം കെടുത്തി
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ, ആദ്യം
നാളെ ഇപ്പം എ- എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ജനറേഷനോ ഈ
നല്ല അട്ടർ ഫേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ചേച്ചിമാരെ. ഇപ്പം പണ്ട് പറയുന്നതല്ല ഇപ്പൊ പറയുന്നത്. നേരത്തെ അച്ഛനെയും അമ്മയും പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ടിരുന്ന മക്കളാണ് ഈ രണ്ടെണ്ണം. ഇപ്പൊ വന്നിട്ട് അച്ഛനെ കാണുന്നു, അമ്മയെ കാണും, ആ ആ, എന്തൊക്കെയാ ഈ പറയുന്നേ. റിയാസ് സലീം ഈ ഷോയിൽ വന്നതിന് ശേഷം, അതായത് സീസൺ സെവനിൽ വന്നതിന് ശേഷം ഗ്രാഫ് ശരിക്കും കുറഞ്ഞിട്ടുണ്ട് ഈ രണ്ടെണ്ണത്തിന്. പിന്നെ അതുപോലെ തന്നെ കുത്തിത്തിരിപ്പും ഏഹ്, ആദിലയുടെയൊക്കെ സ്റ്റാൻഡ് എന്താണ് ഇന്നലത്തെ വീഡിയോയിലൂടെ തന്നെ മനസ്സിലായി. ഇന്നലത്തെ തന്നെ യഥാർത്ഥ വിഷം. ഇനി നിങ്ങൾ പറ ഇവറ്റയുടെയൊക്കെ സ്വഭാവം എന്താണെന്ന്. എന്തായാലും നൂറ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഞാൻ അവരെക്കുറിച്ച് ഈ അടുത്ത സമയത്ത് ഒരു നെഗറ്റീവായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛനെ അമ്മയെ കാണണമെന്ന് അവർ ബി ബി ഷോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനെ അമ്മയെ കാണണം. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് എന്തൊക്കെയോ കള്ളത്തരങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നൂറ വന്നിട്ടൊരു കാര്യം പറഞ്ഞത്, നൂറെ സൗദി വെച്ച് അബ്യൂസ് ചെയ്തു എന്നുള്ളൊരു കാര്യം. അതും കൂടെ ആയപ്പോഴത്തേക്ക് ആ ഒരു സ്റ്റോറിയിൽ എന്തോ പന്തികൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു കുറേ ഡൗട്ട് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, ഈ ബിഗ് ബോസ് ഷോയിൽ വന്നപ്പം ആദ്യം രണ്ട് സൈലന്റ് ആയിട്ടിരുന്ന വ്യക്തികൾ പിന്നെ വയലന്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പത്തിരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ ഓരോരുത്തരുടെ ക്യാരക്ടർ പുറത്ത് വരുമല്ലോ. അതേപോലെ തന്നെ നൂറ, എൻ്റെ പൊന്നോ മിണ്ടാപ്പൂച്ച കല ഉടച്ചെന്ന് തന്നെ പറയാം. അങ്ങനെ വന്നെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയാനൊക്കെ തുടങ്ങി. ഓക്കെ, അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഈ അടുത്ത സമയത്ത് ഞാൻ കൂടുതൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ ആ ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, അതിന് മുമ്പാണ് ഈ പറയുന്ന ലക്ഷ്മി വന്നിട്ട് വെറുതെ വന്നിട്ട് അത് വെറുതെ വന്നിട്ട് പറഞ്ഞാണ് ഇവൾമാരെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ആ ഒരു ടൈപ്പ് സംസാരം വന്നപ്പം ആദിലയുടെ ആ ഒരു ഇപ്പോഴും ഞാൻ ആലോചിച്ചൊരു കാര്യം, ആദില ഇത് സത്യം പറഞ്ഞാൽ റിയാക്ട് ചെയ്യേണ്ട ആയിരുന്നല്ലോ. അപ്പം ഇനി അവൾക്ക് മനസ്സിലായി കാണത്തില്ല. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലായി കാണത്തില്ല. ഇനി ശനിയാഴ്ച അറിയാമെന്ന് പറഞ്ഞപ്പോഴാണ്, ശനിയാഴ്ച ലാലേട്ടൻ വന്നപ്പോഴാണ് പുള്ളിക്ക് ഒരു തേങ്ങ മനസ്സിലായില്ലെന്ന് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ഇരിപ്പ് സത്യം പറഞ്ഞാൽ ഈ ലക്ഷ്മി വിളിച്ച് പറഞ്ഞതിൻ്റെ ഒന്നുമില്ല, അത് ബിഗ് ബോസ് ടീം എഡിറ്റ് ചെയ്ത് വിട്ടതിൻ്റെ ഒരു ഇതാണ് സത്യം പറഞ്ഞാൽ. അത് നല്ല സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ പുറത്തത് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഈ റിയാസ് ഇങ്ങോട്ട് വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആദിലയുടെ കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പുള്ളി എന്താണെന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആയപ്പോഴത്തേക്കാണ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇൻസ്റ്റയെ കാണാൻ ഇടയായത്. അപ്പോൾ ഞാൻ നേരത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും പക്ക കള്ളമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഷോയിൽ വന്നിട്ട് ആ അച്ഛനും അമ്മയെ കാണണമെന്ന് പറയുന്നു, അവിടെ ആണെങ്കിൽ കർണം അടിച്ച് പൊട്ടിക്കുന്നു പറയുന്നു. എവിടെ യൂട്യൂബ് വീഡിയോസിലാണ് കുറേ വീഡിയോസൊക്കെ മുക്കിയിട്ടുമുണ്ട്, കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അക്കൗണ്ടിൽ നിന്നൊക്കെ പല കാര്യങ്ങളൊക്കെ മുക്കിയിട്ടാണ് ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഷോ ആകുമ്പം ഏറ്റവും കൂസിട്ട് കാര്യങ്ങൾ ഓരോരുത്തരും പൊക്കിക്കൊണ്ട് വരും, അത് സ്വാഭാവികം. അപ്പോൾ ചേച്ചിമാരുടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ്, ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഇരുന്നൊന്ന് കാണണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഒന്ന് ഹൈപ്പും കൊടുത്തേര്. ഓക്കെ, നമുക്കെന്തായാലും വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. ആ
പോലെ സംസാരിക്കുക. അപ്പൊ ബേബി എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്ക് അറിയാം.
ഏത് മാട്?
അതോടെടാ.
ഓ.
നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
മേഡം അമ്മായി അമ്മയുടെ നേച്ചർ എനിക്ക് വരിക സംസാരിച്ച്
ഞാൻ
കണ്ടിട്ടുണ്ടോ?
മുഖത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും to yourself.
മൂത്തടിച്ച് തിരിച്ചോണ്ടിരാനാ?
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ കോണ്ടാക്ട് എടുത്ത് പോയി വിളിക്കുമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ എനിക്ക് അത് അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ, ഞാൻ എന്ത് ചെയ്യും, ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടി അടിക്കും. എന്നിട്ടൊരു ഏ, എന്താ പറയുക, വല്ല ഇതില്ലേ, ഏ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ
വടി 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 അതില്ലേ, ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
ആ
ഓക്കെ, സ്വന്തം ഉമ്മാൻ്റെ കാര്യം കേട്ടോ പറയുന്നേ. ആരുടെ ആയിക്കോട്ടെ, ഇപ്പൊ ആദിലയുടെ ആയിക്കോട്ടെ നൂറയുടെ ആയിക്കോട്ടെ, ഈ രണ്ടെണ്ണത്തിന്റെ കൂട്ടത്തിൽ ഒരാളുടെ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെയൊക്കെ എന്ത് പറയണം നിങ്ങൾ തന്നെ പറ. ഓക്കെ, എടാ ഞാനൊരു കാര്യം തുറന്നു പറയാം. നമുക്കിപ്പോൾ വീട്ടിലുള്ളവരോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവാം, അച്ഛനോടും അമ്മയോടും ഒക്കെ ദേഷ്യം ഉണ്ടാവാം, പല കാര്യങ്ങളാവും, അവരൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അത് ഓക്കെ, ഞാനിങ്ങനെയാണ്, എനിക്ക് ഇവരുടെ ഭയങ്കര വെറുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഞാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഓപ്പണായിട്ട് തുറന്ന് പറയും. ഇപ്പോൾ അവിടെ ഓപ്പോസിറ്റ് ആരുണ്ടെന്നൊന്നുമില്ല, കറക്റ്റ് തെറ്റുന്നുണ്ടെങ്കിൽ ഞാനത് തുറന്നടിച്ച് പറയും. എൻ്റെ ഒരു ക്യാരക്ടർ അതാണ്. ചിലപ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല, അത് വേറെ കാര്യങ്ങൾ. ഞങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കാണെങ്കിൽ പോലും ചില സമയത്ത് എൻ്റെ ക്യാരക്ടർ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഓപ്പണായിട്ട് പറയുന്നവനെന്നും ത്രീ ജി ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഞാൻ ഇവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവന്മാർ രണ്ടുപേരും ഇപ്പോൾ ഷോയി വന്നിട്ട് അച്ഛനും അമ്മയും കാണണം, മിസ് ചെയ്യുന്നുണ്ട്, മാടയാണ് കോടയാണ് ചക്കയാണ് പഴമാണെന്ന് പറയുന്നത് ഇവൾമാർക്ക് എന്ത് യോഗ്യതയുള്ളത്? കാരണം സ്വന്തം ഉമ്മാനെ കുറിച്ചാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏ ഇപ്പം അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവറ്റകൾ എന്താണ്, വിഷമാണോ അല്ലയോ എന്ന് ഇപ്പം ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായോ? നൂറ ഈ ഷോയി വന്ന സമയത്ത് എന്തോ സൈലന്റ് ആയിരുന്നു, പിന്നെ നൂറ വയലന്റ് ആയി തുടങ്ങി, ഇപ്പം മാസ് അത് ഇത്. നമ്മുടെ മലയാളികളെ സമ്മതിക്കണം കേട്ടോ, എന്തുണ്ടെങ്കിലും വാല് പിടിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഇതുപോലെ ഇവർക്ക് സപ്പോർട്ടായി ബി ജി എം ഒക്കെ ഇട്ട് റീൽസ് ഇറക്കാൻ കുറേ ആൾക്കാരും ഫാൻ പേജും തുടങ്ങുകയും ചെയ്യും. എല്ലാവർക്കും റീച്ച് മുഖ്യം ബിഗിലേ. പക്ഷേ ഇതൊന്ന് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും വലിയ വിഷങ്ങളാണ് ഈ പറയുന്ന രണ്ടെണ്ണവും രണ്ടെണ്ണവും. മോഹൻലാൽ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞല്ലോ. കാരണം ഈ ഒരു ഇതിൽപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവർ ഒറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടായിരിക്കാം പുള്ളി പറഞ്ഞത്. അത് ഷോയിലെ ഡയറക്ടർ ചിലപ്പം പറഞ്ഞു കൊടുത്തതായിരിക്കും, എന്തോ ആയിക്കോട്ടെ. ഇപ്പോൾ പുള്ളിയുടെ പുതിയ പടം ഇറങ്ങാൻ പോകുന്നു, അതിൻ്റെ താഴെ മൊത്തം പുള്ളിക്കെതിരെ തെറിവിളിയാണ്. അതെന്തെങ്കിലും ആട്ടെ, ഇറന്ന് മേടിച്ചാന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇനി വേറെ കുറച്ച് വീഡിയോസൊക്കെ വെക്കാം.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ, ആദ്യം തട്ടവും ഇട്ട് അച്ചടക്കത്തിലൊക്കെ ജീവിച്ച നിങ്ങൾ ഇപ്പോൾ എന്ത് ജീവിതത്തിലാ ഉള്ളേ? എന്ത് ജീവിതമാണ്? ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിതത്തിനെ പറ്റി പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയില്ല. ഡ്രസ്സിങ് ഡ്രസ്സ് മാറി, അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. ഡ്രസ്സിങ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്ന് തോന്നി, ഞങ്ങൾ ചേഞ്ച് ആക്കി. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാക്ക് ടു തട്ടിടണം എന്ന് തോന്നി, ഞങ്ങൾ തട്ടിടും. തട്ടിടണ്ടെന്ന് തോന്നി ഞങ്ങൾ തട്ടിടൂല. It solely depend on us both. മനസ്സുകൊണ്ട് അല്ലാ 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 എന്ന് വിളിക്ക്, മാറ്റം വരും ഉറപ്പാ. അല്ലാ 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 അല്ലാ. ഞാൻ ഞാൻ തന്നെയാണ്, ഞാൻ മാറിയിട്ടില്ല.
ഓ my God, നിങ്ങൾക്ക് ചില എന്താ പറയാ വിശ്വാസം ഓവറായാലും പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കും.
അതെ, ഈ അള്ളാഹുവിനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നതാണ്. അതിന്റെ മറുപടി നിങ്ങൾ തന്നെ ഓങ്ങ് കൊടുത്തേര് കമന്റ് ബോക്സിലായിട്ട്. ഞാനായിട്ടൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. കാരണം ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇവരെ ഇങ്ങനെ നോട്ട് ചെയ്ത് വരുമ്പോൾ എനിക്ക് നല്ല കുരു പൊട്ടുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാമല്ലോ, നല്ല രീതിയിൽ കുരു പൊട്ടുന്നുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഈ അനുമോളെ കുറിച്ച് പറയുന്നൊരു വീഡിയോ ഉണ്ട്. വേണ്ട വേണ്ട, അത് നമുക്ക് പിന്നെ വെക്കാം. വേറൊരു പഴയ നമ്മുടെ അനീഷിൻ്റെ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് തന്നെ അനീഷ് അച്ഛനും അമ്മയും വിളിച്ചുകൂടെ എന്നൊക്കെ പറയുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു കോൺട്രവേഴ്സി പോലെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ വന്നിട്ടൊന്ന് ഫയർ ചെയ്ത് വിടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വേഷൻ എന്ന് വെച്ച് തരാം, ഈ സമയത്തൊന്നും നല്ലതായിരിക്കും.
ഞങ്ങളെ പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ.
പ്ലീസ് അനുചേട്ടാ, ഇതൊക്കെ പഴയ പേഴ്സണൽ ഇതാണെങ്കിലോ
ആ, അതെ, പാടുന്നു.
ചേട്ടാ, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ എനിക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങള് എനിക്ക് തോന്നിയ കാര്യങ്ങള്
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അത് ആ ഒരു സമയത്ത് അവർക്ക് തോന്നിയ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഉണ്ടായതാണ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇപ്പൊ എത്ര നാളായി കോണ്ടാക്ട് ചെയ്തിട്ട് അത് പറ.
ഇല്ല ചേട്ടാ,
ഞാൻ കഴിഞ്ഞ വർഷം കോണ്ടാക്ട് ചെയ്തതാ.
ആ, തന്നെയാണ് പ്രശ്നം.
സി, ഞങ്ങൾ മാത്രം കോണ്ടാക്ട് ചെയ്ത് നിന്നിട്ട് കാര്യമല്ല. അവർക്ക് ഇങ്ങോട്ടൊരു മനസ്സ് വേണം കോണ്ടാക്ട് ചെയ്യാന്.
നിങ്ങൾക്ക് ഈ ഒരു
ഓക്കെ ഓക്കെ, അവർക്കും കൂടെ ഉള്ള മനസ്സും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾക്ക് എന്താ കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ വീഡിയോയിലൊക്കെ വന്നിട്ട് നീയൊക്കെ പറയുന്ന തോന്നിവാസങ്ങളും കാര്യങ്ങളൊക്കെ ആരും കാണുന്നില്ലെന്നാണ് വിചാരം. സ്വന്തം ഉമ്മേനെയും ബാപ്പേനെയൊക്കെ പറയുന്നതൊക്കെ കേൾക്കണം, പച്ചത്തെറിയ വിളിക്കുന്നത്, അമ്മാതിരി വർത്താനങ്ങളാണ് ഇവളുമാർ പറയുന്നത്. ഇവളുമാരെന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? പക്ഷേ ഈ അടുത്ത സമയത്ത് വരെ ഓക്കെ, അവർ ജീവിച്ചു പോക്കോട്ടെ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ എനിക്കിപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര നെഗടിക്കുന്നുണ്ട്. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ താഴെ പങ്കാലയിടാൻ വരുന്നവന്മാരോടൊരു കാര്യം തുറന്നു പറയാം, ഇട്ടിട്ട് പൊക്കോ, എന്നെ ചൊറിയാൻ നിൽക്കണ്ട, ഞാൻ മാന്താനും വരത്തില്ല. കാരണം റോഡിൽ കിടന്ന് പട്ടി പറിക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം, ആ ഒരു മൈൻഡ് ഉള്ളിരിക്കും. അപ്പം ഇവൾമാരുടെയൊക്കെ നിലപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ആ പിന്നെ ഒരു വേറൊരു വീഡിയോ ഞാൻ വെച്ചുതരാം. അതുപോലെ തന്നെ അറിയാലോ, ഈ പെണ്ണിനെ അബ്യൂസ് ചെയ്തെന്ന് പറയുന്നുണ്ട് സൗദി വെച്ച്. അതും ഒരു ഫേക്ക് സ്റ്റോറി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ആ സ്റ്റോറി പഠിപ്പിച്ച് പറഞ്ഞു വിട്ടു. അത് പഠിപ്പിച്ച് പറഞ്ഞു വിടുമ്പം ഇവരുടെ ഉമ്മ ബാപ്പ ഈ ഷോയിൽ കൊണ്ടുവരാൻ നോക്കിയാൽ ഏറ്റവും വലിയൊരു വിജയം ബിഗ് ബോസ് ഷോയ്ക്കാണ്. പറഞ്ഞു മനസ്സിലായോ? ആദില നൂറയുടെ അമ്മ അച്ഛൻ അവരുടെ കൂട്ടത്തിൽ ഒരാളെങ്കിലും ഫാമിലിയിൽ ഒരാളെങ്കിലും ഈ ഷോയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ടി ആർ പി ആയിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ലൈഫിലും കിട്ടുന്ന അത് നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ അതിനു വേണ്ടിയായിരിക്കാം ഈ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. എടേ, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നടന്ന അപരാധം പറഞ്ഞിട്ട്, പച്ചയ്ക്ക് പറഞ്ഞ നടന്ന അപരാധം പറഞ്ഞിട്ട് എന്തോ കുറച്ച് നമ്മുടെ നേട്ടത്തിന് വേണ്ടി വീണ്ടും മറ്റു പരിപാടി കാണിക്കുന്നതിന് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി ചേച്ചിയുടെ വേറൊരു വീഡിയോ വെച്ചുതരാം.
അതുപോലെ തന്നെ എന്താണ് കോണ്ടാക്റ്റ് ഇല്ല. എൻ്റെ പാരൻസായിട്ട് തീരെ കോണ്ടാക്റ്റ് ഇല്ല. ഇവളുടെ പാരൻസായിട്ട് മമ്മി ബിയറായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി ബിയറായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല.
മിണ്ടാതിരിക്ക്.
അപ്പോൾ
കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എനിക്ക് മനസ്സിലായി അവരെ അവരെ ഉദ്ദേശം വേറെ വെച്ചിട്ടാണ് അവർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് അവർക്ക് എന്നെ തിരിച്ചു വേണം. അവർ വല്ല കൂടോത്രോ എന്താ മന്ത്രവാദമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നെ തിരിച്ചു കിട്ടണം. എനിക്ക് എപ്പോഴും എന്നെ ഞങ്ങളെ വിളിച്ചാൽ എപ്പോഴും ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ, അസുഖമുണ്ടോ, എന്തെങ്കിലും പറ്റിയോ, അങ്ങനെയൊക്കെ ചോദ്യം വരിക. സോ ഞങ്ങൾ മനസ്സിലായി ഇവർ മുന്നോട്ട് പോവില്ല.
കാരണം കാരണം കൂടോത്രം ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു അവർ.
യെസ്, കൂടോത്രം Or what ever.
ക്രൂക്കഡ് പീപ്പിൾ. കൂടോത്രം or whatever, അത് പുതിയൊരു സാധനമുള്ള.
ഓക്കെ, അങ്ങനെ കൂടോത്രം ചെയ്ത ഉമ്മ ബാപ്പ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. മക്കളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയായിരിക്കാം ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെയുള്ള കൂടോത്രം കാര്യങ്ങളൊക്കെ. മോക്കിതെല്ലാം അറിയാം, സൗദിയിൽ വളർന്നാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരാൾ, അതും രണ്ട് വട്ടം, ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടു വട്ടം കടയിലോട്ടാണെന്നും പറഞ്ഞിട്ട് ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് പോയി കൊണ്ടുപോയി. അതാ ഞാനും ആലോചിക്കുന്നത്. ആ സ്റ്റോറി അങ്ങോട്ട് എനിക്കങ്ങോട്ട് നല്ല രീതിയിൽ ഇതായിട്ടില്ല, പറയുന്നതിൽ ഒട്ടും വിശ്വാസവും വരുന്നില്ല. ഇപ്പം ഇവരുടെ രീതി, സംസാരം, ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ തന്നെ റിയൽ ക്യാരക്ടർ പുറത്ത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി കൂടെ വെക്കാം.
ഞങ്ങൾക്ക് സിബ്ലിങ്സ് ഉണ്ടോണ്ടുണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടി.
അല്ല, അതുകൊണ്ട് അവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. നിന്നെ പോലെ ഒരുത്തി ഇങ്ങനെ ആയിപ്പോയെന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുണ്ടല്ലോ, അവർക്ക് സമാധാനമെങ്കിലും ഉണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ അല്ല, ഞാനിതൊക്കെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചേച്ചിമാർ ഇച്ചിരി ഓവറാവുന്നുണ്ട്. അത് പലയിടത്തും നമുക്ക് തോന്നുന്നുണ്ടെന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ അനുമോളെ ഒന്ന് കുത്തുന്നൊരു വീഡിയോ കാണാം. പക്ഷെ ആ ഒരു കാര്യത്തിൽ എല്ലാവരും അതിലെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അനുമോളുടെ ഭാഗത്ത് ഒരു ചെറിയ തെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് വേറെ കാര്യങ്ങൾ. കാരണം ഈ ഫുഡിൻ്റെ സമയത്ത്, ഈ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് ഒരു സാമ്പാർ ഉണ്ടാക്കി എങ്ങാണ്ട് ഒരു കിഴങ്ങ് എങ്ങാണ്ടിട്ട് ഉണ്ടാക്കിയ, അപ്പോൾ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. അങ്ങനെ തൊട്ടാണ് ഈ ആദിലെ അനുമോളോട് ഉടക്കാൻ തുടങ്ങിയത്. ഓക്കെ, പക്ഷേ റിയാസ് സലീം വന്നിട്ട് റിയാസിൻ്റെ അടുത്ത് കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
ആണെങ്കിലും ഞാൻ റിയാസിനെ അനു ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം പോകാൻ തെറ്റി കിടന്നു. We shouldn't care what these people think. നമ്മൾ കെയർ ചെയ്യേണ്ടത് നമ്മളെന്താ തിങ്ക് ചെയ്യുന്നതെന്നാ. ഏഹ് ഗിൽറ്റ് തോന്നുകയേ ചെയ്യരുത്.
എന്തോ പറയാനാന്ന് പറഞ്ഞാൽ പുറത്തിപ്പം ഈ ലാലേട്ടൻ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ ഭയങ്കര സപ്പോർട്ടാന്ന് കരുതിയതാ. ഇപ്പം ഭയങ്കര നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. റിയാസ് വന്നുകൊണ്ട് ലക്ഷ്മിക്ക് ഗ്രാഫും കൂടി ഇവന്മാർക്കൊക്കെ ഇടിവും തുടങ്ങി. ലക്ഷ്മി നക്ഷത്ര കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ ലവിനെ കുറിച്ചാട്ടോ പറയുന്നത്.
നാളെ ഇപ്പം എ- എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ജനറേഷനോ ഈ പറയുന്ന ആൾക്കാരുടെ ആണെങ്കിലും കുറ്റപ്പെടുത്തുന്നവരുടെ ആണെങ്കിലും ജനറേഷൻ എങ്ങനെയാ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ആഹ്, എന്താ പറയാ, it's all depending upon God. So ഒരു കാര്യത്തിലും ആരെയും തള്ളി പറയരുത്. നാളെ നമുക്ക് എങ്ങനെയാണ് ദൈവം അതിനുള്ള ശിക്ഷ തരിക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So everybody is human being, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതൊക്കെ കണ്ടപ്പോൾ ലക്ഷ്മി അങ്ങ് പേടിച്ചെന്ന് തോന്നുന്നു. നല്ല കാര്യം ലക്ഷ്മി, ലക്ഷ്മിയുടെ മനസ്സിന് നല്ലത്, ഉള്ളിൽ ഭയമുള്ളത് നല്ലതാ. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, കാരണം ഒരു സ്റ്റാൻഡ് എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, കാരണം ഒരു സ്റ്റാൻഡില്ല അവർക്ക്, പിന്നെ എവിടെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല, എന്താണ് ഇവരുടെ ക്യാരക്ടറെന്നും കുറേയൊക്കെ മനസ്സിലാവുന്നില്ല. പക്ഷേ വ്ളോഗൊക്കെ എടുത്ത് നോക്കുമ്പോൾ ബിഗ് ബോസിനകത്ത് ഇതൊക്കെ വെച്ച് കാണുമ്പോൾ ഭയങ്കര ഫേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫേക്ക് എന്ന് പറയാനുള്ള കാര്യം, ഞാൻ വ്ളോഗിൽ കണ്ട ആദില നൂറയാണ് ഒരു ഇരുപത്തഞ്ച് മുപ്പതാമത്തെ എപ്പിസോഡിൽ കാണാൻ തുടങ്ങി. അത് മുമ്പ് ഇരുപത്തഞ്ച് ദിവസം പക്കാ ഫേക്കായിരുന്നു. എനിക്ക് തോന്നുന്നു സൈലൻ്റ് ആയിട്ട് ഇരുന്ന് സിമ്പതിയൊക്കെ പറ്റി പിടിച്ചെടുക്കാനുള്ള ഒരടവായിരിക്കാം ചിലപ്പം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെ കള്ളങ്ങൾ ഇവളുമാരിൽ നിന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറ, തുറന്നു പറ, നിങ്ങൾ തുറന്നു പറ. ഉം? അതും കൂടെ നിങ്ങളുടെ കൂടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കാമല്ലോ. ഓക്കെ ഗൈസ്, ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇപ്പം നാല് മണിയായി വെളുപ്പിനെ നാല് മണിക്ക്. ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കി കിടന്നങ്ങ് ഉറങ്ങിപ്പോയതാണ്. ഉറങ്ങിപ്പോയി എണീച്ച് രണ്ട് മണിയായപ്പം ഞാൻ എണീച്ച് എണീച്ച് എന്തുവാ പെട്ടെന്ന് ചാടി എണീച്ചതാ, ബാക്കിയും കൂടെ നോക്കാൻ. അപ്പോഴാണ് രണ്ട് മണിയായത്. എനിക്ക് ഇച്ചിരി ഉറക്കം കുറവാണ് ഈ ഒരു ബിഗ് ബോസ് വന്നതിന് ശേഷം ഇരുന്ന് ലൈവ് കാണല പരിപാടി. ഓക്കെ, അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റ് ബോക്സിലിട്ട് എനിക്കും കൂടെ കുറച്ചും കൂടെ ഹെൽപ്പ് ആവും. മനുഷ്യനല്ലേ ഉള്ളേ, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇരുന്ന് എപ്പോഴും ഒന്നും കാണാനൊന്നും പറ്റത്തൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയർ സപ്പോർട്ട് ഒക്കെ ചെയ്യുക. Bye, love you all.